ചർമ്മം വെളുക്കാൻ സഹായിക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള ബ്ലീച്ചിങ് ഏജൻ്റാണ് പൊട്ടറ്റോ. പൊട്ടറ്റോയിൽ അയണും ഒരുപാട് വിറ്റാമിൻസും അടങ്ങിയിട്ടുണ്ട്. അതും നമ്മുടെ ചർമ്മത്തിന് വളരെ നല്ലതാണ്. മുഖത്തെ കറുത്ത പാടുകളും കരിവാളിപ്പും മുഖക്കുരു ഒക്കെ മാറാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ് പൊട്ടറ്റോ കൊണ്ടുള്ള ഫേസ് പാക്ക്. അത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഡോക്ടർ സിത്താര. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഉരുളക്കിഴങ്ങ് പോലെ തന്നെ നമ്മുടെ ചർമ്മത്തിന് വളരെ നല്ലതായിട്ടുള്ള ഒരു ചേരുവയാണ് കടലപ്പൊടി. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു തരുന്ന ഫേസ് പാക്കിൽ കടലപ്പൊടിയും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫേസ് പാക്ക് വളരെ നല്ലതാണ് നമ്മുടെ മുഖചർമ്മം പെട്ടെന്ന് വെളുക്കാൻ. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ പകുതി മുറിച്ചെടുക്കുക. പകുതി മതി ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി. എന്നിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകുക. ഇത് തുടച്ചതിന് ശേഷം അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. എന്നിട്ടത് വേവിച്ചെടുക്കുക. വെന്ത ഉടൻ ചൂടോടെ തന്നെ അത് നന്നായിട്ട് ഉടച്ചെടുക്കുക. കാരണം ചൂടോടെ ഉടച്ചാൽ മാത്രമേ നന്നായിട്ടത് ഉടഞ്ഞ് കിട്ടുള്ളൂ. എന്നിട്ടത് ചൂടാറാൻ വെയിറ്റ് ചെയ്യുക. റൂം ടെമ്പറേച്ചർ ആയതിനു ശേഷം മാത്രം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലപ്പൊടി ആഡ് ചെയ്യുക. ഇനി നിങ്ങളുടെ സ്കിൻ ഡ്രൈ അല്ലെങ്കിൽ നോർമൽ ആണെങ്കിൽ അതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങനീര്, ഓയിലി ആണെങ്കിൽ അതിലേക്ക് ഒരു ടീസ്പൂൺ റോസ് വാട്ടർ ആഡ് ചെയ്യുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചിട്ടുള്ള നിങ്ങളുടെ ഫേസിലും നെക്കിലും ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് ഇരുപത് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടർ ഉപയോഗിച്ച് കഴുകിക്കളയുക. ഇത് ആഴ്ചയിൽ രണ്ട് വട്ടം, മാക്സിമം മൂന്ന് വട്ടം ഉപയോഗിച്ചാൽ മതി. ആദ്യത്തെ യൂസിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിൻ്റെ ഡിഫറൻസ് അറിയാൻ സാധിക്കും. കാരണം ഇതിൽ കടലപ്പൊടി ഉരുളക്കിഴങ്ങും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. പിന്നെ എന്ത് നിങ്ങളുടെ സ്കിന്നിൽ ആദ്യമായി, അതായത് ഫേസിൽ ആദ്യമായി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ചെവിൻ്റെ ബാക്കിൽ നിന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്ലൈ ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങളുടെ മുഖത്ത് അത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുൾ ആയി വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ കാണുന്നത് വരെ thank you, by.